നമസ്കാരം. ഈ നക്ഷത്രജാതകരെ സങ്കടപ്പെടുത്തിയാൽ അറിയുക തന്നെ ചെയ്യും. ഇവരെ കണ്ണീര് കുടിപ്പിച്ചാൽ ശിക്ഷ ഉടൻ തന്നെയാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ഇവർ ചെയ്യാറില്ല. എന്നാൽ പലപ്പോഴും ഈ നക്ഷത്രജാതകരെ പലരും ക്രൂശിക്കുക തന്നെയാണ് ചെയ്യാറുള്ളത്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരിക, ഉപദ്രവിക്കുക, ഒരു സ്വസ്ഥതയും സമാധാനവും ഇവർക്ക് നൽകാതിരിക്കുക, ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഇവരെ മനസ്സമാധാനക്കേടുണ്ടാക്കുക, ഇതൊക്കെ ചിലർക്കൊരു ഹോബിയാണ്. എന്നാൽ ഇവർ സൂക്ഷിച്ചോ, ഈ നക്ഷത്രജാതകരെ ആര് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടോ ശിക്ഷ ഉടൻ തന്നെയാണ്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അവർക്കുണ്ടാകുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എൻ്റെ ഉപാസനാമൂർത്തിയായ അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുമേൽ ചൊരിയും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഈ നാളുകാരെ സങ്കടപ്പെടുത്തിയവർ അറിയുക തന്നെ ചെയ്യും. താനായി ഒന്നും ചെയ്യില്ല, പക്ഷേ ഒരു ശക്തിയുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നുണ്ട്. ആ ശക്തി തന്നെ ഇവർക്ക് അതിൻ്റെ പ്രതിഫലം കൊടുത്തോളും. ഇവരെ വെറുതെയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിഷമപ്പെടുത്തുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് വെറുതെ കയറുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്നാൽ ഈ നക്ഷത്രജാതകർ വളരെയേറെ നിരപരാധികൾ തന്നെയാണ്. ഇവരെ ക്രൂശിക്കുകയാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിശയകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കും, ഉറപ്പാണ്. ജാതകദോഷമാകാം, വിധിയാകാം. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഈ നക്ഷത്രജാതകർ അല്പം സങ്കടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല വഴിക്ക് നിന്നും പല രീതിയിലുള്ള ഉപദ്രവമാണ് ഈ നക്ഷത്രജാതകർക്ക് ഏൽക്കുന്നത്. ഇവരായി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പണമുണ്ടായപ്പോൾ എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു.
എന്നാൽ തനിക്കൊരു ആപത്ത് വന്നപ്പോൾ ആ താൻ സഹായിച്ചവരൊക്കെ ഇവർക്കെതിരെ തിരിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകരെ സങ്കടപ്പെടുത്തിയവർ അറിയുക തന്നെ ചെയ്യും. ഇവരെ കണ്ണീര് കുടിപ്പിച്ചാൽ അതിൻ്റെ ശിക്ഷ ഉടൻ തന്നെ കിട്ടുക തന്നെ ചെയ്യും. ഇവർ ഉറപ്പായും രക്ഷപ്പെടാൻ പോവുകയാണ്. അങ്ങനെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വിവാഹം കഴിക്കുന്നതിലൂടെ ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. എന്നാൽ ഈ അടുത്ത കാലത്തായി ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ്. എല്ലാ രീതിയിലും തടസ്സങ്ങൾ, ദുഃഖമൊഴിഞ്ഞ സമയമില്ല. എന്നാൽ ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളുമൊക്കെ അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മാറാൻ പോവുകയാണ്. അശ്വതിക്കൊരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. അശ്വതിയുടെ ഇനിയുള്ള നാളുകൾ വളരെയേറെ ഉയർച്ചയുടെ തന്നെയാണ്. ഈ നക്ഷത്ര ജാതകരെ, അശ്വതി നക്ഷത്ര ജാതകരെ കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രായശ്ചിത്തം ചെയ്തോളൂ. അതല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ശിക്ഷ ഉടൻ തന്നെയാണ്. അശ്വതി അത്രയേറെ ഐശ്വര്യമാണ്. അശ്വതിയായി ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാറില്ല. പക്ഷേ ഇവരെ പലപ്പോഴും പല രീതിയിൽ ശല്യപ്പെടുത്തുകയാണ്. ഇവർക്ക് മനസ്സമാധാനം കൊടുക്കുന്നില്ല, സന്തോഷം കൊടുക്കുന്നില്ല, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ അശ്വതിയുടെ ഒരു നല്ല കാലം തുടങ്ങുന്നു. അശ്വതിക്കിനി ഉയർച്ചയാണ്. അശ്വതി സമ്പന്നതയിലെത്തിച്ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും കാലഘട്ടം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് മകീര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. മകീര നക്ഷത്ര ജാതകർ വിശ്വസ്തതയുടെ ആൾരൂപങ്ങളാകും. പങ്കാളിയുടെ കുറ്റങ്ങളും കുറവുകളും അറിഞ്ഞ് സ്നേഹിക്കുന്നവരായിരിക്കും മകീര നക്ഷത്ര ജാതകർ. മകീര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഉയർച്ചയാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. മകീര നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള ജീവിതകാലം മുഴുവൻ നല്ല ഐശ്വര്യമായിരിക്കും. സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കും. കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും അതീവ സമ്പന്നതയിൽ എത്താനുള്ള ഒരു യോഗം വന്നു ചേരുന്നു.
ദ്രോഹിച്ചവരും ഉപദ്രവിച്ചവരുമൊക്കെ ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥ വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയായി. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും അവസാനിച്ച് ഒരുപാട് ജീവിത വിജയം, ഒരുപാട് ജീവിത നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ ഉപദ്രവിച്ചതും ശല്യപ്പെടുത്തിയതും മനസ്സുരുക്കിയതും ഒക്കെ മതിയാക്കുക. ഇവർ ഭാഗ്യം ഏറെയുള്ളവരാണ്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാകാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ വരാനിരിക്കുന്നത് നല്ല നാളുകൾ തന്നെയാണ്. തിരുവാതിരയ്ക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ദ്രോഹിച്ചവരും ഉപദ്രവിച്ചവരുമൊക്കെ ഇവർക്ക് മുന്നിൽ ശിരസ് നമിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേരും. ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക ചിത്തിര നക്ഷത്ര ജാതകർ. നിങ്ങളുടെ സമയം തെളിയാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്താൻ പോവുകയാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരുമൊക്കെ അന്താളിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. അത്രയധികം ഭാഗ്യസമയമാണ്. അത്രയധികം നേട്ടസമയത്തിലേക്കാണ് വിശാഖ നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പൂരത്തിന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നു. പൂരത്തിന് എല്ലാ സങ്കടങ്ങളും മാറി നേട്ടം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിൽ ഇനി സന്തോഷിക്കാനുള്ള ഒത്തിരി അവസരങ്ങൾ പൂരം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക ചൊവ്വാഴ്ച ദിവസം. സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നതും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറണമേ എന്ന് പ്രാർത്ഥിച്ച് പാലഭിഷേകമൊക്കെ ചെയ്യുന്നതും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ഇവർക്ക് ഭാഗ്യമാണ്. അതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് സ്വന്തമാക്കാൻ കഴിയുന്ന സമയമാണ്. ദ്രോഹിച്ചവരും ഉപദ്രവിച്ചവരുമൊക്കെ ഇവരുടെ മുന്നിൽ ശിരസ് നമിച്ച് നിൽക്കേണ്ട അവസ്ഥ വരും. ഇവരായി ആരെയും ഒരു ശല്യത്തിനും പോയിട്ടില്ല. പക്ഷെ പലപ്പോഴും പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ പല രീതിയിലാണ് ആക്രമിച്ചിട്ടുള്ളത്. മാനസികമായി തകർ തളർത്തുക, ജീവിതത്തിലെ എല്ലാ നല്ല സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളിലും ഇവർക്കൊരോരോ പരാജയങ്ങൾ നൽകുക, ഇവരുടെ മനസ്സ് വേദനിപ്പിക്കുക, അതൊക്കെ മറ്റുള്ളവർക്കൊരു സന്തോഷമാണ്.
ആ സന്തോഷമൊക്കെ കെട്ടടങ്ങാൻ പോവുകയാണ്. ഇവർക്കിനി നല്ല കാലം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ നല്ല കാലവും ഇവരെ ദ്രോഹിച്ചവരുടെ ചീത്ത കാലവും തുടങ്ങുകയായി. നന്മ ഒരുപാട് പെയ്യും ഈ നക്ഷത്രജാതകർ.